ഫ്രണ്ട്സ്, ഇന്നൊരു അൺബോക്സിംഗ് ആണ്. എന്റെ Pappa ഓഫീസിൽ നിന്ന് വന്നപ്പോൾ അടിപൊളി സർപ്രൈസ് കൊണ്ടാണ് വന്നിട്ടുള്ളത്. കളർ പേപ്പറിൽ ഒരു അടിപൊളി മൾട്ടിപ്പിൾ കളറായില്ല മൂന്ന് ബൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ട്വൽവ് കളേഴ്സ് വരുന്ന റോക്കോന്റെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഓയിൽ പേസ്റ്റേഴ്സ് ഉണ്ട്. പിന്നെ അതിന്റെ വലുത് ട്വൻറ്റി ഫോർ ഷെയ്ഡ്സിന്റെ ഉണ്ട്. പിന്നെയും ട്വൽവ് ഷെയ്ഡ്സിന്റെ ഓയിൽ പേസ്റ്റാണ്. അടുത്തത് വന്നിട്ട് എച്ച് ഡി നല്ല ഡ്രോയിങ് പെൻസിൽസ് ആണ്, നല്ല ബ്രാൻഡിന്റെ. പിന്നെ അടിപൊളി ട്വൽവ് ഷെയ്ഡ്സ് വരുന്ന സൂപ്പർ ജാംബോ ക്രയോൺസ് ആണ്. ഇതൊക്കെ റോക്കോന്റെ നല്ല അടിപൊളി ബ്രാൻഡാണ്. കണ്ടോ, നല്ല വലിയ ക്രയോൺസ് ആണ് ഇതിലൊക്കെ വന്നിട്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് ട്വൽവ് കളർ വരുന്ന ബ്ലാസ്റ്റിക് കളേഴ്സാണ്, അതായത് ബ്ലാസ്റ്റിക് ക്രയോൺസ് കേട്ടോ. പിന്നെ നൂലുണ്ട്, നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റും കേട്ടോ ക്രയോൺസ്. പിന്നെ അടിപൊളി നല്ല നയൻ തൗസൻഡ് ഇത് വരുന്ന അടിപൊളി ഒരു പെൻസിലുണ്ട്, ഡ്രോയിങ് പെൻസിൽ. പിന്നെ ബഡ്സ് ഉണ്ട്. പിന്നെ നല്ല ടൈലറിങ്ങിന് പറ്റിയ അടിപൊളി സിസേഴ്സ് ഉണ്ട്, അതും ബ്ലാക്ക് കളറ്. പിന്നെ അങ്ങനത്തെ കുറേ നൂലുകളുണ്ട്. ആൻഡ് പിന്നെ ഫാബ്രിക്കാസിന്റെ നല്ല അടിപൊളി ഒരു പെൻസിൽ കളറുണ്ട്, അതിന്റെ ചെറുതും ഉണ്ട്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കുറേ കളേഴ്സ് വന്നിട്ടാണ്. പിന്നെ ബഡ്സ്, പിന്നെയും കുറേ ഇങ്ങനത്തെ നൂലുകളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ ഓയിൽ പേസ്റ്റേഴ്സ് ഒന്ന് കാട്ടിത്തരാം. ട്വൽവ് കളേഴ്സ് വരുന്ന ഓയിൽ പേസ്റ്റേഴ്സ് കണ്ടോ, നല്ല കുറേ നമുക്ക് വേണ്ട എല്ലാ കളേഴ്സും ഉള്ളതുണ്ട്. ഇനി ട്വൻറ്റി ഫോർ ഷെയ്ഡ്സ് വരുന്ന ഓയിൽ പേസ്റ്റേഴ്സ് ഞാൻ കാട്ടിത്തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ ഇതൊക്കെ നാട്ടിലും കൊണ്ടുപോകണം എനിക്ക്. കണ്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.